നമസ്കാരം. Indo Bahrain dance and music ഫെസ്റ്റിവലിന്റെ മൂന്നാം എഡിഷൻ ബഹ്റൈൻ കേരളീയ സമാജത്തിൽ മെയ് മൂന്നാം തീയതി മുതൽ നടക്കുകയാണ്. വിശദാംശങ്ങളിലേക്ക്. ബഹ്റൈൻ കേരളീയ സമാജം B K S Indo Bahrain Dance and Music Festival മൂന്നാം എഡിഷൻ മെയ് മൂന്ന് മുതൽ മെയ് പത്ത് വരെ ബഹ്റൈൻ കേരളീയ സമാജത്തിൽ അരങ്ങേറുകയാണ്. ഇന്ത്യൻ എംബസിയുടെയും Bahrain Authority of Culture and ആൻറ്റിക്വിറ്റീസിന്റെയും സഹായ സഹകരണത്തോടെ നടത്തുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാസാംസ്കാരിക പ്രസ്ഥാനമായ സൂര്യയുടെ നേതൃത്വത്തിലാണ് Indo Bahrain music dance festival അരങ്ങേറുക. ഉദ്ഘാടന ദിവസമായ മെയ് മൂന്നാം തീയതി പ്രമുഖ ഇന്ത്യൻ ഹിന്ദുസ്ഥാനി ഗായിക കൗശിബി ചക്രവർത്തിയുടെയും സംഘത്തിന്റെയും സെമി ക്ലാസിക്കൽ ഫ്യൂഷൻ സഖി അരങ്ങേറും. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ വനിതാ ക്ലാസിക്കൽ ബാൻഡാണ് ഇത്. മെയ് നാല് പ്രശസ്ത ഭരതനാട്യം കലാകാരൻ പാർശ്വനാഥ് ഉപാധ്യായ്ക്കൊപ്പം മൃദംഗ വിദ്വാനും പത്മവി വിഭൂഷൺ ജേതാവുമായ ഉമയാൾപുരം കാശി വിശ്വനാഥ് ശിവരാമന്റെ കർണാടക താളവാദ്യവും ഭരതനാട്യവും. മെയ് അഞ്ച് സൂര്യ കൃഷ്ണമൂർത്തി സംവിധാനം ചെയ്ത അഗ്നി മൂന്നാം എഡിഷൻ സംഗീത സ്റ്റേജ് ഷോ. മെയ് ആറ് പ്രതിഭാധനനായ ബഹ്റൈൻ കലാകാരൻ ഫൈസൽ അൽ കുഹിജിയുടെ അറബിക് ഇൻസ്ട്രുമെന്റൽ വോക്കൽ പ്രകടനം. മെയ് ഏഴ് അച്ഛൻ മകൾ ജോഡികളായ പ്രമുഖ ഗായകൻ പി ഉണ്ണികൃഷ്ണനും ഉത്തര ഉണ്ണികൃഷ്ണനും ചേർന്ന് നടത്തുന്ന കർണാടക ക്ലാസിക്കൽ, സെമി ക്ലാസിക്കൽ സംഗീത നിശ. മെയ് എട്ട് വിജയ് യേശുദാസിന്റെ സെമി ക്ലാസിക്കൽ കർണാട്ടിക് കച്ചേരി. മെയ് ഒൻപത് മോഹിനിയാട്ടത്തിൽ വിദ്യാപ്രദീപും അനിതയും ഭരതനാട്യത്തിൽ പ്രിയദർശിനി ഗോവിന്ദും വിദ്യാ സുബ്രഹ്മണ്യനും അവതരിപ്പിക്കുന്ന ഡാൻസ് ഫ്യൂഷൻ. മെയ് പത്ത് വിദ്വാൻ ഡോക്ടർ എൽ സുബ്രഹ്മണ്യത്തിന്റെ കർണാടക ക്ലാസിക്കൽ വയലിൻ ഇൻഡോ ബഹ്റൈൻ ഫെസ്റ്റിവലിന്റെ ഭാഗമായി അരങ്ങേറും. ലോകോത്തര നിലവാരത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടികൾ ആസ്വദിക്കാൻ എല്ലാവർക്കും അവസരങ്ങളുണ്ടായിരിക്കുമെന്നും എല്ലാ പരിപാടിയും തീർത്തും സൗജന്യമായിരിക്കുമെന്നും ബഹ്റൈൻ കേരളീയ സമാജം ഭാരവാഹികൾ അറിയിച്ചു. പരിപാടി ദിവസങ്ങളിൽ കൃത്യം ഏഴ് മുപ്പതിന് തന്നെ സമാജത്തിൽ എത്തിച്ചേരണമെന്നും ഈ കലാമാമാങ്കം വൻ വിജയമാക്കണമെന്നും ബഹ്റൈൻ കേരളീയ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ളയും സെക്രട്ടറി വർഗീസ് കാരയ്ക്കലും വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh, today's talk, supported by Al Hilal Hospitals and Medical Center. Available, accessible, affordable. Gems Dental Center, the complete dental care for your family. Honey for detergents. We guarantee your satisfaction.